ആം, ഏഹ് ഇങ്ങനൊരു മ്യൂസിക്കൽ ഇവന്റ് ആണെങ്കിലും എല്ലാ വർഷവും ഇത് ആഹ് ഏഹ് അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന, ഞങ്ങളുടെ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പം രവിയെ പോലെയുള്ളവർ, ഇവരൊന്നും ഇല്ലെങ്കിൽ ഈ ഈ പരിപാടി എല്ലാ വർഷവും ഇങ്ങനെ നടന്നു പോവില്ല. അപ്പം ഇത്തവണത്തെ ഗായകർ എല്ലാ വർഷവും ഇതേ ആൾക്കാരാണ്. കാരണം ഞങ്ങൾക്ക് ഇവരില്ലാതെ ഞങ്ങൾക്ക് ഈ പരിപാടി നടത്താൻ പറ്റാറില്ല. ആഹ് ഇത്തവണ ശ്രീ ആഹ് കാവാലം ശ്രീകുമാർ, ആഹ് കല്ലറ ഗോപൻ, ആഹ് രവിശങ്കർ, ആഹ് K S Harishankar, ആഹ് Sriram Gopalan Nair, Manacaud Gopan, ആഹ് Sreejith I P S, Ajay Kumar, Madhav Nair, Preetha P V, Rajalakshmi, Narayani Gopan. ആഹ് ഇത്രയും ആർട്ടിസ്റ്റുകളാണ് ഇത്തവണ ആഹ് ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്നത്. ആം, വേറെ അങ്ങനെ കാര്യമായിട്ട് ഇതൊരു ആഹ് ഒരു ഒരു ഫാമിലി ഇവന്റ് പോലെ അങ്ങനെ എല്ലാ വർഷവും നടത്തി പോകുന്നതാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് അച്ഛനും അമ്മയ്ക്കും മീഡിയമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത് ആഹ് വളരെ വളരെ അടുത്ത ബന്ധമാണ്. അപ്പം എപ്പോഴും ഞങ്ങളുടെ വീട്ടിലെ എന്ത് പരിപാടിയാണെങ്കിലും ഞങ്ങൾക്ക് മീഡിയ സപ്പോർട്ട് അത്രയും ഗംഭീരമായിട്ടാണ് ഞങ്ങൾക്ക് മീഡിയ സപ്പോർട്ട് തന്നുകൊണ്ടിരുന്നത്.